ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ചിക്കൻ ചുക്കയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചിക്കൻ ചുക്ക എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കുന്ന പോലെ അര കിലോ ചിക്കൻക്ക് 2 സവാള എന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തതിന് ശേഷം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായി വറുത്ത് വെച്ച ഉള്ളിയോടൊപ്പം 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തത്, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അല്പം ചെറുനാരങ്ങ നീരും 1 ടീസ്പൂൺ വിനെഗറും, അവസാനമായി ആവശ്യത്തിന് ഉപ്പും അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് 1 മണിക്കൂർ മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ചിക്കൻ ചുക്ക തയ്യാറാക്കേണ്ടത്. ചിക്കൻ എല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടെ അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ അടുത്ത തവണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.